എന്തായാലും സുപ്രിയ ഇത്രയും നാൾ ബഹിരാകാശത്തായിരുന്നു. ആ രീതിയിലായിരുന്നു വലിയ വിമർശനങ്ങളായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ അവർ ആ ബഹിരാകാശത്ത് നിന്ന് താഴെ വന്നതിന് ശേഷമായിരിക്കും ഈ ഇരുന്നൂറ് കോടിയുടെ വിവരം അറിഞ്ഞതും അതിനുശേഷം തൻ്റെ ഭർത്താവിന് അനുകൂലമായൊരു പോസ്റ്റ് ഇട്ടതും. കാരണം ഈ വിവാദങ്ങൾക്ക് പിന്നാലെ എമ്പുരാൻ വലിയ ചർച്ചയാണ്. ഒരു നമ്മുടെ malayalam ത്തിൽ തന്നെ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. പക്ഷെ ഇത് രണ്ടാം പാർട്ടായതുകൊണ്ടാണ്. ഈ ഏത് ലൂസിഫറിന് ലൂസിഫർ ലൂസിഫർ സിനിമ ഇറങ്ങി അത് നാം അത്ഭുതപ്പെടുത്തുന്ന ഒരു വിജയമായിരുന്നു.
അതെ അതെ അതെ
ആ അത്ഭുതപ്പെടുത്തുന്ന വിജയം ഉണ്ടായത് കൊണ്ട് തന്നെ പലരും എമ്പുരാന് വേണ്ടി കാത്തിരുന്നു. ആ എമ്പുരാന് വേണ്ടി കാത്തിരുന്നു. അതിൻ്റെ ഓരോ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും വലിയ സ്വീകാര്യതയാണ് നേടിക്കൊണ്ടിരുന്നത്. പിന്നീട് ആ സിനിമ ചിത്രീകരണം പൂർത്തിയാക്കുന്നു. ആദ്യമായി തന്നെ അതിൻ്റെ ടിക്കറ്റുകൾ വിൽപ്പന ആരംഭിച്ചു. ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചതെല്ലാം ശേഷം വലിയ രീതിയിലായിരുന്നു ടിക്കറ്റുകൾ അല്ലേ ഇന്ത്യയിൽ ഉടനീളം വിറ്റു പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ അതെ
അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് സിനിമ ഇറങ്ങും മുൻപ് തന്നെ ഈ ഇവർക്ക് ലഭിച്ചത്. പക്ഷേ ഇവർ ആ ആൾക്കാരെ പറ്റിച്ച് അല്ലേ തമ്മിലടുപ്പിച്ചാണ് ഈ സിനിമ പെട്ടിക്കുള്ളിൽ വച്ചിരിക്കുന്നതെന്ന് അതിനുവേണ്ടി തമ്മിലടുപ്പിക്കാനും ഒരു മതത്തിനെതിരെ തിരിക്കുവാനും ചില സംസ്ഥാനങ്ങൾക്ക് നേരെ തിരിക്കുവാനുമുള്ള ശ്രമമായിരുന്നു ആ പെട്ടിക്കകത്തിരുന്നതെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞില്ല.
അതെ കാശുണ്ട്.
അവർ വലിയ ആഹ്ലാദത്തോടു കൂടി തന്നെ ലൂസിഫർ കണ്ട ആ ആഹ്ലാദത്തോടെയും ആ ആവേശത്തോടു കൂടി ഈ സിനിമയ്ക്ക് കയറിയതിന് ശേഷമാണ് ചില ഈ സിനിമയുടെ തുടക്കം മുതൽ അല്ലേ തുടക്കം സീൻ മുതൽ ആ സന്യാസിമാരെ ട്രെയിൻ കത്തുന്നത് മുതൽ അവസാനം വരെ വിവാദങ്ങളും തമ്മിലടികളും ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു. ആദ്യം ഹിന്ദുവും മുസ്ലിമിനെയും തമ്മിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു.
അതെ, സംസ്ഥാനങ്ങൾ തമ്മിലായി
പിന്നീട് തീവ്രവാദി, അതെ അല്ല അതിനുശേഷം വരുന്ന സീനുകൾ എന്താണ്, ഈ തീവ്രവാദി പൃഥ്വിരാജ് എന്ന അതെ തോ പാകിസ്ഥാനിൽ പോയി ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ പഠിക്കുകയാണ്.
സിൻ തീവ്ര ലഷ്കർ തൊയ്ബയുടെ ഉം എങ്ങനെയാണ് പഠിക്കുന്നത്, എങ്ങനെയാണ് അതിൽ നിന്ന് ഒരു നായകൻ വരുന്നത്?
അതെ, പിന്നെ പിന്നെ ചില മതവാക്കുകളെല്ലാം അതിൽ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ അതെ
അതിനുശേഷം ഉണ്ടാകുന്ന കാര്യമാണ് എൻ ഐ എയുമായെല്ലാം ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികളുമായി ബന്ധപ്പെട്ട് അതെ കേന്ദ്ര ഏജൻസി ഇതാ മഞ്ജു വാര്യറിനെ അറസ്റ്റ് ചെയ്യുന്നു.
അതെ കേന്ദ്ര ഏജൻസിയൊക്കെ പുല്ലുവില. ഉം
പിന്നെ നമുക്ക് വേറൊരു സീനെല്ലാം ഉണ്ടല്ലോ, വിജയ് വിജയ് ഏതോ ഒരു സിനിമയിൽ കൈ ഉയർത്തി കാണിക്കുന്ന, അങ്ങനെ മഞ്ജു വാര്യറിനെ കൈ ഉയർത്തി കാണിക്കുന്നു.
ഉം ആ ആ
ഇനി അത് സ്വന്തം പാർട്ടി ഉണ്ടാക്കി രൂപി അതെ
മറ്റേ ദേശീയ പതാകയൊക്കെ ഇട്ട് സാരിയൊക്കെ ഉടുത്ത് ഭാരതാംബയൊക്കെ ആക്കി.
പിന്നെ പിന്നെ
പിന്നെ മുല്ലപ്പെരിയാർ വിഷയം,
അതെ മുല്ലപ്പെരിയാർ വിഷയം അല്ല, പണ്ട് ഇതിനു ഇത്തരം സീനുകൾ അഭിനയിച്ച വിജയിന് സ്വന്തം പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്.
നെടുമ്പള്ളി.
ഇനി ഭാവിയിൽ മഞ്ജു വാര്യരും സ്വന്തം പാർട്ടി രൂപീകരിക്കുമോ എന്ന് കാണേണ്ടി വരും.
അതെ, പൃഥ്വിരാജ്. അതോ ഇനി പൃഥ്വിരാജാണോ?
അതെ, പൃഥ്വിരാജാണെങ്കിൽ നമ്മൾ പി എഫ് പോലെ നിരോധിക്കേണ്ടി വരും.
മല്ലി മല്ലിക ചേച്ചി ഇപ്പം പറഞ്ഞിരിക്കുന്നേ പിണറായി വിജയൻ ഇനി വരണം, ഇനി ഭരണത്തിൽ വരണം.
അത്
അതുപോലെ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞ ആരാണ് ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചവൻ പറഞ്ഞത് kerala മുഖ്യമന്ത്രി എന്ന്.
ആ അതാത് അല്ല അതാ അല്ല അത് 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 കറക്റ്റാണ്. പക്ഷേ അവർ വോട്ട് ചെയ്യാൻ വരണമെങ്കിൽ അവർ മറ്റേ പ്രളയത്തിൽ പെട്ടിരിക്കുമ്പോൾ ചെമ്പിൽ രക്ഷപ്പെടുത്താൻ ആർ എസ് എസ്കാർ വേണം. ഈ ചെമ്പിൽ രക്ഷപ്പെടുത്തി കൊണ്ടെത്തുമ്പോഴല്ലേ അവർ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യൂ. അതിന് ആർ എസ് എസ്കാർ വേണം. ഓ ഈ വോട്ടർ അല്ലേ, ഈ നമ്മുടെ വോട്ടിടുന്ന ആ കേന്ദ്രത്തിലെത്തി അവർ പിണറായി വിജയൻ ഇട്ടോട്ടെ.
പക്ഷേ അതെ അതെ, എനിക്കതിൽ പറയാനുള്ളത് സുപ്രിയ അതിനു മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഇത് വരുന്നതിന് സിനിമ വരുന്നതിന് മുമ്പ് എന്റെ സയ്യിദ് മസൂദ് എന്ന് പറഞ്ഞിട്ടുണ്ട്, മസൂദ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എന്തായാലും മല്ലിക ചേച്ചി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ല, സയ്യിദ് മസൂദ് എങ്ങാനും ആയോ എന്നുള്ളൊരു സുപ്രിയ മൂലം സയ്യിദ് വല്ലോ ആയിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടത്തുന്നത് നന്നായിരിക്കും.
അല്ല, ഈ അതെല്ലാം ഒരു ഒരു അമ്മയുടെ ദുഃഖം മാത്രമാണ്.
വികാരമാണ്.
കാരണം അല്ല, ഇവർ തന്നെ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്, ഈ മോൻ ഇങ്ങോട്ടൊന്നും വരാറില്ല, സുപ്രിയ ഇങ്ങോട്ടൊന്നും വരാറില്ലെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അത് അത് നാം കാണുക തന്നെ ഉണ്ട്. രണ്ട് മക്കൾ തിരിഞ്ഞു നോക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയമുണ്ട്. പിന്നെ സാമ്പത്തികമുണ്ടല്ലോ, അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അവർ ജീവിക്കുന്നത്.
അതെ,
പിന്നെ നാട്ടുകാരുമുണ്ട്, ഈ മഴയെല്ലാം വരുമ്പോൾ ചെമ്പിൽ കയറ്റി രക്ഷപ്പെടുത്തി കൊണ്ടുപോകും നാട്ടുകാരും അവിടുത്തെ ആർ എസ് എസ് പ്രവർത്തകരും കൗൺസിലർമാരും എല്ലാം ഉള്ളതുകൊണ്ട് അവർ സ്വസ്ഥമായി പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ജീവിക്കാം. ഈ ഭീകര മോൻ ഇത്തരം പ്രവർത്തനങ്ങളിൽ പോയാലും കാര്യമില്ല. അവസാനം എന്തോ ചിലപ്പോൾ ഇനി മോൻ തന്നെ ഭീഷണിപ്പെടുത്തിയാണോ പറയിച്ചതെന്നും നമുക്ക് വ്യക്തമല്ല.
അറിയത്തില്ല.
അതെല്ലാം അവരുടെ കുടുംബകാര്യം. പക്ഷേ ഇതിലേക്ക് വരികയാണെങ്കിൽ സുപ്രിയ ഏറ്റവും അവസാനം സുപ്രിയക്കെതിരെയായിരുന്നു ഇതിലെ എല്ലാ വിമർശനവും പോയി നിൽക്കുന്നത്.
അതെ അതെ
പൃഥ്വിരാജ് എന്ന ഒരു നടനെ നമുക്കറിയാം, കുട്ടിക്കാലം മുതൽ തന്നെ അദ്ദേഹം അഭിനയിക്കാൻ വരുന്നു.
അതെ
അപ്പോഴും അദ്ദേഹത്തിനൊരു അഹങ്കാരി എന്ന വിളിപ്പേരുണ്ടെങ്കിലും അദ്ദേഹം ഇത്തരം പ്രശ്നങ്ങളിലേക്കൊന്നും പോവുകയില്ല.
അതെ, നമുക്കറിയാം. അതെ അതെ
ഈ ജിഹാദി ഗ്രൂപ്പുകളെയൊന്നും പിന്തുണച്ചുകൊണ്ട് ഇദ്ദേഹം പോയിട്ടില്ല.
അതെ അതെ,
പക്ഷെ അദ്ദേഹം പോകുന്നൊരു സാഹചര്യം ഉണ്ടായി.
ശ്രീത്ത് പറഞ്ഞ കറക്റ്റാണ്. നന്ദനം എന്ന സിനിമയിലൂടെ തുടക്കം കുറിച്ച പൃഥ്വിരാജിനെ പല ഇന്റർവ്യൂവിലും നമ്മൾ അഹങ്കാരിയൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു നിലപാടും അദ്ദേഹത്തിന്റെ ചില വാക്കുകളും കുറുക്കി കൊള്ളുന്നതും മറ്റുള്ളവർക്ക് പ്രയോജനം, അന്നത്തെ കാലത്തെ തലമുറയ്ക്ക് ഇൻസ്പയർഡ് ആവുന്ന കാര്യങ്ങളായിരുന്നു.
നിലപാടുണ്ട്.
പലരും അഹങ്കാരി എന്ന് വിളിച്ചാൽ പിന്നീട് അത് മാറി.
അല്ല, അഹങ്കാരി എന്ന് പറയുമ്പോഴും അദ്ദേഹം പൊതുജനത്തെ വേദനിപ്പിക്കുന്നില്ല, ആരാധകരെ വേദനിപ്പിക്കുന്നില്ല.
പക്ഷേ പൊതുജനത്തെ വേദനിപ്പിക്കുന്ന തരത്തിലായിരുന്നില്ല പൃഥ്വിരാജിന്റെ പല, ഇപ്പൊ അതിന് മുമ്പുള്ള കടുവ മറ്റു എല്ലാ സിനിമകളൊക്കെ ഉണ്ടല്ലോ, അതിലും കുറച്ച് കുറച്ച് മതസ്പ ഇത് എവിടെ മുതലാണ് പൃഥ്വിരാജ് ഇത്തരത്തിൽ വഴിതിരിഞ്ഞത്? ഇതിന്റെ മെയിൻ കാരണം മുരളി ഗോപിയാണോ? ഒന്നും നമുക്കറിയില്ല. മുരളി ഗോപിയുടെ എട്ട്
അല്ല, മുരളി ഗോപിയല്ല, അവിടെയാണ് ഞാൻ നമ്മുടെ സബ്ജക്റ്റ് ഇരിക്കുന്നത്.
ആ
സുപ്രിയക്കെതിരെയാണ് ഈ വിമർശനങ്ങൾ ഉണ്ടാകുന്നത്.
അതെ അതെ
ഇന്നലെ തന്നെ ബി ജെ പിയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറയുന്നത് ഈ സുപ്രിയയുടെ ഈ അർബൻ നക്സലൈറ്റ് ആണെന്നും ഇവരുടെ വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണം, ഇവരുടെ വിദേശ യാത്രകൾ അന്വേഷിക്കണം.
അതെ അതെ
ബി ബി സിയിൽ ഇവർ വർക്ക് ചെയ്തിട്ടുണ്ട്. ബി ബി സി അറിയാലേ, എപ്പോഴും ഇന്ത്യൻ വിരുദ്ധ വിരുദ്ധ നിലപാടെടുക്കുന്ന ഒരു ചാനൽ കൂടിയാണ്.
അതെ അതെ നിലപാടുകൾ മിക്കവാറും.
ആ ആ ചാനലിൽ വർക്ക് ചെയ്ത ഇവരുടെ യാത്രകൾ പരിശോധിക്കണം, ഇവരുടെ സൗഹൃദങ്ങൾ പരിശോധിക്കണമെന്ന് ബാലകൃഷ്ണ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ പൊതുജനങ്ങൾ ആവശ്യപ്പെടുകയാണ്, സമൂഹ മാധ്യമങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇവരാണ് ഈ പൃഥ്വിരാജിനെ വഴിതെറ്റിച്ചതെന്നും പൃഥ്വിരാജിന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തീരുമാനിക്കുന്നത് ഇവരെന്ന് പറയുന്നുണ്ട്.
മാത്രമല്ല ശ്രീത, അതിൽ എനിക്കും സംശയമുണ്ട്. കാരണം പൃഥ്വിരാജിന്റെ ഒരു പൃഥ്വിരാജ് അങ്ങനെ എപ്പോഴും വലിയ സിനിമകൾ ചെയ്തങ്ങ് വലിയ എല്ലാം അങ്ങ് വമ്പൻ ഹിറ്റൊന്നും അല്ല, ഒരു ആവറേജ് നടൻ തന്നെയാണ്. പക്ഷെ ചില സിനിമകൾ ഹിറ്റായിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇവരുടെ ഒരു വളർച്ച പെട്ടെന്നായിരുന്നു. വലിയ ഇടയ്ക്ക് അറിയാലോ ഇവർക്ക് മറ്റേ ഇൻകം ടാക്സിന് റെയ്ഡും അതും ഇതൊക്കെ വന്നിട്ടുണ്ട്. അന്ന് അവർ കൃത്യമായിട്ട് കറക്റ്റ് കണക്കുകളൊക്കെ കാണിച്ചു, അത് രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷെ ഇവരുടെ ഒരു വളർച്ച, ഒരു ഗ്രാഫ് എന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു. ഇതിൽ നിന്നുള്ള ഇൻകം, ഇത് ഇതിന്റെ സോഴ്സ്, ഇപ്പൊ മുംബൈ പോലുള്ള ഒരു സ്ഥലത്ത് പത്ത് മുപ്പത് കോടി രൂപയുടെ അവിടുത്തെ ഹോളിവുഡ് നടന്മാർക്ക് പോലും ഇല്ല.
അതെ, ശതകോടി, അതെ അല്ല, ശതകോടീശ്വരൻ മാത്രം മാത്രം താമസിക്കുന്നിടത്താണ് ഇവർക്കൊരു ഈ താമസ സൗകര്യം ഉള്ളത്.
അതെ അതെ, സൗകര്യങ്ങൾ ഉണ്ടാക്കണം. മകൾ അംബാനിയുടെ സ്കൂളിലാണ്.
അതെ,
എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാള നടന്മാരിൽ അങ്ങനെ ആരും അംബാനിയുടെ സ്കൂളിൽ ഒരു മക്കളെയും വിട്ട് പഠിപ്പിച്ച ചരിത്രം, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം. കാരണം എന്നാൽ ഈ ഒരു ഫിനാൻഷ്യൽ സോഴ്സ് ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും.
പ്രത്യേകിച്ച് നമുക്ക് തന്നെ അറിയാവുന്നതാണ് ഇടക്കാലത്ത് kerala ത്തിലേക്ക് ഈ ജിഹാദി പ്രവർത്തനങ്ങൾക്കും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും വലിയ രീതിയിൽ ഫണ്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ആ ഫണ്ടുകൾ ഈ സിനിമാ മേഖലയിലേക്ക് പോയിട്ടുണ്ടോ എന്നത് പരിശോധിക്കണമെന്നത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വരുന്ന കാര്യമാണ്.
അതെ,
അതുമായി ബന്ധപ്പെട്ട് ഇനി എന്തായാലും കേസുകളെല്ലാം വരുന്നുണ്ട്. പലരും ഈ പൃഥ്വിരാജിൻ്റെ ഈ ബന്ധം അന്വേഷിക്കണമെന്ന് പറയുമ്പോഴും അവർ എത്തിപ്പോയി നിൽക്കുന്നത് ഈ സുപ്രിയയുടെ സമീപത്താണ്. സുപ്രിയയുടെ പങ്ക് എന്തെന്നാണ് എല്ലാവരും പരിശോധിക്കുന്നത്. അതിനുശേഷം ഈ വിവാദങ്ങൾക്കിടയിലാണ് ഇപ്പോൾ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചതിന് പിന്നാലെയാണ് ഈ ആശീർവാദിൻ്റെ ഒരു പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടാണ് സുപ്രിയ ഇൻസ്റ്റാഗ്രാമിൽ രംഗത്തെത്തിയിരിക്കുന്നത്.
സുപ്രിയ
ആ പൃഥ്വിരാജ് ചിത്രം, പൃഥ്വിരാജ് ചരിത്രം കുറിച്ചിരിക്കുകയാണെന്ന് അഭിമാനമുണ്ടെന്നും സുപ്രിയ കുറിച്ചിരിക്കുകയാണ്.
ഓ ചരിത്രം കുറിച്ചു. കാരണം മനുഷ്യനെ തമ്മിൽ പരസ്പരം അടിച്ചും ഭിന്നിപ്പിച്ചും കാശുണ്ടാക്കിയ പിന്നെ ചരിത്രം കുറിക്കാതിരിക്കുക.
അതെ.
എന്തായാലും പാർലമെന്റ് വരെ ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമാണ്, സബ്ജക്റ്റ് ആയിരിക്കുന്ന വിഷയമാണ്. ഏത് രീതിയിൽ എങ്ങോ എങ്ങോട്ട് ഇപ്പൊ തമിഴ്നാട്ടിലും നമുക്കറിയാം വിവാദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സിനിമ. പരസ്പരം മനുഷ്യനെ തമ്മിലടുപ്പിച്ച് എത്ര കോടി ഉണ്ടാക്കിയിട്ട് എന്ത് പ്രയോജനം?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.